അങ്കമാലി പോലീസ് നിരീക്ഷണത്തിൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേശീയ പാതയോരത്ത് വിമത വൈദിക കലാപം നടക്കുന്നതിനാൽ അവിടം പോലീസ് നിരീക്ഷണത്തിൽ. ഈ വിമത വൈദിക കലാപം പള്ളിക്കകത്ത് നിന്ന്, പള്ളി കോമ്പൗണ്ടിനകത്ത് നിന്ന് പുറത്തേക്ക് ദേശീയ പാതയോരത്തേക്ക് മാറ്റിയ സന്ദർഭത്തിൽ, അങ്ങനെ സംഘടിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യമല്ല എന്നും ഇതിന് വ്യക്തമായൊരു രാഷ്ട്രീയമുണ്ട് എന്ന് വിമതർ തന്നെ ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ സംഘടനാ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണെന്ന ആരോപണം ഉയർന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ സഭയുടെ സംവിധാനങ്ങളിൽ നിന്ന് പുറത്ത് സമരം നടത്തി സഭയെ ദുർബലപ്പെടുത്താമെന്നും സഭാ നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കാമെന്നും കരുതുന്ന വിമതരുടെ ലക്ഷ്യത്തെക്കുറിച്ച് സർക്കാർ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ, പരാതി ലഭിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ സഭാവിരുദ്ധത, കത്തോലിക്ക സഭ വിരുദ്ധത മുഖമുദ്രയാക്കിയ ചില മതഭീകര സംഘടനകളുടെ പിന്തുണ ഇതിനുണ്ടെന്ന ആരോപണം ഉയർന്നിരിക്കുന്നതിനാൽ, അങ്ങനെയൊരു പരാതി ഉന്നത പോലീസ് വൃത്തങ്ങളിൽ ലഭിച്ചിട്ടുള്ളതിനാൽ അന്താരാഷ്ട്ര മത തീവ്രവാദവുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പോലീസ് തീരുമാനിച്ചുവെന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. ഇതിനു മുമ്പ് വഞ്ചി സ്ക്വയറിൽ നടന്ന സമരത്തിലും തീവ്രവാദ അംശങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന സംശയം നിലനിൽക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമാണെന്ന് പോലീസ് കരുതുന്നു. മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അപകടങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് ചില കോണുകളിൽ നിന്ന് പരാതികൾ ലഭിക്കുന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഈ സമരത്തെ വെറുമൊരു പ്രാദേശിക സഭാ വിഷയമായി തള്ളിക്കളയേണ്ടതില്ലെന്നാണ് പോലീസിലെ ഉന്നതരുടെ അഭിപ്രായം. അതിനാൽ പോലീസിൻ്റെയും പോലീസ് ഇന്റലിജൻസിൻ്റെയും രഹസ്യ നിരീക്ഷണം അങ്കമാലിയിൽ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് നമുക്ക് വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇനി അങ്ങനെയൊന്നും ഉണ്ടായാലും ഇല്ലെങ്കിലും സഭയെ അല്പമെങ്കിലും സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ആലഞ്ചേരി പിതാവിനോടോ തട്ടിൽ പിതാവിനോടോ മറ്റേതെങ്കിലും പിതാക്കന്മാരോടോ സഭാ നേതൃത്വത്തോടോ പകയും വൈരാഗ്യവും ഇഷ്ടക്കേടും അനിഷ്ടവും ഒക്കെ മാറ്റിവെച്ച് സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടി ഈ സമരാഭാസത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തീർത്തും വിട്ടുനിൽക്കണമെന്ന് ഞാൻ ഇന്നലെ ആവശ്യപ്പെട്ടത് ആവർത്തിക്കുന്നു.
ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ കർത്താവിനെതിരെയാണ് നിലയുറപ്പിക്കുന്നതെന്ന സത്യം ആരും മറക്കരുത്. മാത്രമല്ല, ഇങ്ങനെ പോലീസ് നിരീക്ഷണവും ഇന്റലിജൻസിന്റെ നിരീക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വരികയും പോവുകയും ചെയ്യുന്നവരൊക്കെ ആരാണെന്നൊക്കെ പോലീസും നിരീക്ഷിക്കുന്നുണ്ടാകും. ഇത്രമാത്രം ആരോപണം ഉയരുക മാത്രമല്ല, പോലീസ് സർക്കാർ ഏജൻസികൾക്കും പോലീസിനും ഔദ്യോഗികമായി പരാതി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ ഏജൻസികളും പോലീസും പരാതി ലഭിച്ച സാഹചര്യത്തിൽ അതിന് അന്വേഷണം നടത്താതിരിക്കില്ലല്ലോ. ചുരുക്കത്തിൽ ഈ 7, 8, 9 തീയതികളിൽ, ഇന്ന്, നാളെ, മറ്റന്നാൾ ഈ അങ്കമാലി ദേശീയപാതയോരത്ത് നടക്കുന്ന വിമത വൈദിക കലാപത്തിലേക്ക്, ആ സമരാഭാസത്തിലേക്ക് ആരും ചെന്ന് തലവെച്ച് കൊടുക്കരുത് എന്ന് വീണ്ടും കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.